സംസാരിക്കുന്നല്ലോ. എന്റെ സമയം പാഴാക്കി. നീ ഒന്നും നന്നാവില്ല മോനെ.
എന്തായാലും അയാള് പോയി കിട്ടി. ഇയാൾക്ക് മണ്ടൻ എന്നൊരു വാക്ക് മാത്രമേ അറിയുള്ളൂ. എപ്പോ നോക്കിയാലും അത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുകയാണല്ലോ. ആഹാ, സാറ് തിരിച്ചു വന്നോ? സാർ എന്തെങ്കിലും മറന്നുപോയായിരുന്നോ സാറേ? അത് സാറിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണോ? ആ, അത് ശരി, ഇന്ന് നമ്മൾ ശമ്പളം കിട്ടുന്ന ദിവസമല്ലേ?
സത്യം പറഞ്ഞ ഞാനിത് നിനക്കൊന്ന് തരില്ലായിരുന്നു. നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, കാശ് വന്നു എന്ന് വെച്ചാൽ അത് ചെലവാക്കണമെന്നില്ല. നീ നിന്റെ ഭാവിയെ കുറിച്ച് വേണം ആലോചിക്കാൻ. കാശ് പ്ലാൻ ചെയ്ത് ചെലവാക്കണം, മനസ്സിലായോ?
അതെ സാർ. ഇനി എനിക്ക് ഒരു റിമോട്ട് കാർ വാങ്ങിക്കാൻ പറ്റും. എന്താണ് ഈ ചെയ്യുന്നത് ചീഫ്? ഞാൻ ഒരു മാസം മുഴുവൻ ഈ കാശ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
നീ തകർത്തില്ലേ ആ വാതില്, ആ സൈക്കിള്, അതിനൊക്കെ വേണ്ടിയാണ് ഇത്.
ഓ, ഞാൻ എന്തൊരു നിർഭാഗ്യവാനോ. സാരമില്ല, ഈ കാശ് കൊണ്ട് എന്റെ കാര്യമൊക്കെ നടന്നോളും.
അപ്പൊ ഞങ്ങളുടേതായ സാധനങ്ങളൊക്കെ എന്ത് കൊടുത്താ വാങ്ങുക?
ഓ
നീ എന്റെ വാങ്ങിച്ച കാശ് തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്ന പപ്പു.
ഓ ചേട്ടാ, ഇതെന്താ ഈ നാട്ടിലെ ആളുകൾ മുഴുവൻ ഇവിടെ വന്ന് നിൽപ്പുണ്ടല്ലോ. ഇവിടുന്ന് എങ്ങോട്ടേലും മുങ്ങുന്നതായിരിക്കും ബുദ്ധി. ഞാൻ ഓടുകയാണ്.
ഈ എങ്ങോട്ടാ ഈ ഓടുന്നത്? എടോ വേഗം വന്നവന്റെ കാല് പിടിക്ക്. എടാ തുള്ളി കളിക്കല്ലടാ.
ആ ശരി സാർ.
അയ്യോ സാറേ, ദയവേദി എന്നെ വീട്, ഞാൻ പോലീസുകാരനാണ്. ഒരു പോലീസുകാരനെ മറ്റൊരു പോലീസുകാരൻ ഇങ്ങനെ ചെയ്യാവോ?
എന്താ നോക്കുന്നേ? എല്ലാവർക്കും കിട്ടേണ്ട കാശ് വേഗം എടുത്തോ, വേഗം.
സോറി പപ്പു, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച 30,000 രൂപ ഞാനിപ്പോ എടുക്കുകയാണേ. നീ വിഷമിക്കണ്ട, thank you.
Noodles തിന്ന
ഓ, എന്റെ കാശ്! അയ്യോ, കൊണ്ടുപോകല്ലേ. അയ്യോ അയ്യോ, എന്റെ കാശ്! അയ്യോ, എടുക്കല്ലേ, മുഴുവൻ എടുക്കല്ലേ. ഒരു 10 രൂപയെങ്കിലും വെച്ചേക്കണേ. അയ്യോ, ചായ കുടിക്കാനാണേ. അയ്യോ, കുറച്ച് ചില്ലറ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതുകൊണ്ട് ഞാൻ ഒരു മാസം എങ്ങനെ ഓടിക്കുന്നായി പറയുന്നേ?
ഇതെല്ലാം നിന്റെ തെറ്റാണ്. അതുകൊണ്ടാണ് പ്ലാനിങ് ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞത്. സെൽഫ് കൺട്രോൾ വേണം. ഇപ്പൊ ചെറിയ കുട്ടികളെ പോലെ കളിക്കല്ലേ. എത്ര കാശുണ്ടോ അതുകൊണ്ട് ഈ മാസം നീ കഴിക്കണം.
അതെങ്ങനെ കഴിയും ചീഫ്?
ബിരായി, റെക്കോ, നിങ്ങൾ രണ്ടുപേരും ഇവനെ സഹായിക്കരുത്.
എന്റെ അടുത്ത് എവിടുന്ന് കാശുണ്ടാവാനാ സാർ? എനിക്ക് EMI ഒക്കെ ഉണ്ട്.
രണ്ടുപേരെ അങ്ങ് ലോക്ക് ചെയ്തേക്ക്. ഒരാൾ ചേർന്ന് എഴുന്നേക്കുന്നില്ല, മറ്റൊരാൾ ഇരിക്കുന്നുമില്ല.
ആ, നീ പറഞ്ഞത് ശരിയാണ്. ഇവന് കാശൊന്നും കൊടുക്കരുത്.
വേണ്ട ചീഫ്, ഇങ്ങനെ ചെയ്യരുത്. എനിക്കൊരു 50,000 രൂപ ഒന്ന് സഹായിക്കാം.